ഒന്നര പതിറ്റാണ്ടിന് മുമ്പ് ബോബി ചെമ്മണ്ണൂർ ഒരാവശ്യവുമായി കേരള പോലീസിനെ സമീപിച്ചിരുന്നു. ജയിൽ ജീവിതം എങ്ങനെയാണെന്നറിയാൻ ജയിലിൽ കിടക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ പോലീസിന് അത് അംഗീകരിക്കാനാകുമായിരുന്നില്ല. തന്റെ ആഗ്രഹം ബോബി ചെമ്മണ്ണൂർ ഉപേക്ഷിച്ചില്ല. 2018 തെലങ്കാനയുടെ ഫീൽഡ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂർ സംഗറെഡ്ഡി ഹെറിറ്റേജ് ജയിലിൽ കഴിഞ്ഞു. 500 രൂപ ഫീസടച്ചായിരുന്നു ആ ജയിൽവാസം. അന്ന് പണം കൊടുത്ത് ജയിൽ ജീവിതം ആസ്വദിച്ച ബോബി ചെമ്മണ്ണൂർ കയ്യിലിരിപ്പ് മൂലം ഇപ്പോൾ കാക്കനാട് ജയിലിൽ കഴിയുകയാണ്. ജയിലിലായ ബോബിയെ പിന്തുണച്ച് സമൂഹ മാധ്യമങ്ങളിലടക്കം നടി ഹണി റോസിനെതിരെ ഒരു വിഭാഗം അധിക്ഷേപം തുടരുന്നു. അത്തരക്കാരെയും വെറുതെ വിടാൻ നടി ഒരുക്കമല്ല. ആ വാർത്തയിലേക്കാണ് Police Patrol ആദ്യം. സ്വാഗതം. ബോബി ചെമ്മണ്ണൂരിന് പിന്നാലെ രാഹുൽ ഈശ്വറിനെതിരെയും പരാതി നൽകി നടി ഹണി റോസ്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെത്തിയാണ് ഹണി റോസ് പരാതി നൽകിയത്. രാഹുലിന്റെ നേതൃത്വത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ സംഘടിത ആക്രമണം നടക്കുന്നതായി പരാതിയിൽ പറയുന്നു. താനും കുടുംബവും കടുത്ത മാനസിക സംഘർഷത്തിലാണെന്നും ആത്മഹത്യയുടെ വക്കീലാണെന്നും ഹണി റോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. നടി പരാതി നൽകിയതോടെ മുൻകൂർ ജാമ്യം തേടി രാഹുൽ ഈശ്വർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതേസമയം ബോബി ചെമ്മണ്ണൂരിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്താൻ ആലോചിക്കുകയാണ് പോലീസ്. കാക്കനാട് ജില്ലാ ജയിലിന്റെ എ ബ്ലോക്കിൽ 1-ാം നമ്പർ സെല്ലിൽ മറ്റ് 5 റിമാൻഡ് പ്രതികൾക്കൊപ്പമാണ് ബോബി.
ബോബി ചെമ്മണ്ണൂരിനെ ശക്തമായി പിന്തുണച്ച രാഹുൽ ഈശ്വറിനെതിരെ പരാതിയുമായി എത്തിയിരിക്കുകയാണ് നടി ഹണി റോസ്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെത്തിയാണ് നടി പരാതി നൽകിയത്. രാഹുലിന്റെ വിമർശനത്തിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ വീണ്ടും ആക്ഷേപങ്ങൾ വ്യാപകമായെന്ന് പരാതിയിൽ പറയുന്നു. താനും കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും അതിന് പ്രധാന കാരണക്കാരൻ രാഹുൽ ഈശ്വറാണെന്നും ഹണി റോസ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. തന്റെ പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം തനിക്കെതിരെ തിരിക്കാനുമായി രാഹുൽ ഈശ്വർ സൈബറിടത്തിൽ ആസൂത്രണം നടത്തുകയാണ്. മാനസിക സംഘർഷത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നെന്നുമാണ് നടിയുടെ വൈകാരിക പ്രതികരണം. സമൂഹമാധ്യമത്തിൽ തനിക്കെതിരെ സംഘടിതമായ ആക്രമണത്തിന് കളമൊരുക്കുന്നതിനാലാണ് രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടികളിലേക്ക് കടക്കുന്നതെന്നും ഹണി വ്യക്തമാക്കി. അതേസമയം ആരോപണം നിഷേധിച്ച രാഹുൽ ഈശ്വർ ഹണി റോസിന്റെ നീക്കത്തെ നിയമപരമായി നേരിടുമെന്ന് വ്യക്തമാക്കി.
ഹണി റോസിന്റെ എല്ലാ നടപടിയും സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഹണി റോസിനോടുള്ള വിമർശനം എന്നും തുടരും. ആ വിമർശനങ്ങളെ അത്ര അസഹിഷ്ണുതയോടെ കാണണോ എന്ന് ഹണി റോസ് കൂടെ തീരുമാനിക്കണം.
അതേസമയം ബോബി ചെമ്മണ്ണൂരിനെതിരായ കേസിൽ നടി ഹണി റോസിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. ബോബി ചെമ്മണ്ണൂർ പിന്തുടർന്ന് ശല്യം ചെയ്തെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മൊഴിയെടുക്കുക.
സമൂഹമാധ്യമങ്ങൾ വഴി നടത്തിയ അശ്ലീല പരാമർശ വീഡിയോകൾ കോടതിയിൽ ഹാജരാക്കും. ഇത് പരിശോധിച്ച് കൂടുതൽ വകുപ്പുകൾ ബോബിക്കെതിരെ ചുമത്തുന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നു. വിവിധ യൂട്യൂബ് ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ ബോബി ചെമ്മണ്ണൂർ മറ്റു നടിമാർക്കെതിരെയും അഭിമുഖം നടത്തുന്നവർക്കെതിരെയും ദ്വയാർത്ഥ പ്രയോഗങ്ങളും ലൈംഗിക അധിക്ഷേപങ്ങളും നടത്തിയിട്ടുണ്ട് എന്ന പരാതികൾ നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ട്. ഇത്തരം ഒട്ടേറെ വീഡിയോകളും സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവ പരിശോധിച്ച് കൂടുതൽ കേസുകളെടുക്കാൻ സാധിക്കുമോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. ഇപ്പോൾ കാക്കനാട് ജില്ലാ ജയിലിൽ കഴിയുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ചൊവ്വാഴ്ച പരിഗണിക്കുന്നുണ്ട്. തുടരന്വേഷണത്തിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ കൂടി ഹാജരാക്കി ജാമ്യത്തെ എതിർക്കാനാണ് പ്രോസിക്യൂഷൻ ആലോചന. കാക്കനാട് ജില്ലാ ജയിലിന്റെ എ ബ്ലോക്കിൽ 1-ാം നമ്പർ സെല്ലിൽ മറ്റഞ്ച് റിമാൻഡ് പ്രതികൾക്കൊപ്പമാണ് ബോബി. ബന്ധുക്കളുടെയും അഭിഭാഷകരുടെയും സന്ദർശനവും ജയിലിലെ ചിട്ടവട്ടങ്ങളുമായി ബോബി ചെമ്മണ്ണൂർ ശാന്തനാണെന്നാണ് ജയിൽ വൃത്തങ്ങൾ നൽകുന്ന വിവരം. ജയിൽ ജീവിതം എങ്ങനെയെന്നറിയാൻ 2018 തെലങ്കാനയുടെ ഫീൽഡ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ബോബി സംഗ്രഡി ഹെറിറ്റേജ് ജയിലിൽ കഴിഞ്ഞിരുന്നു. 500 രൂപ ഫീസടച്ചായിരുന്നു അന്നത്തെ ജയിൽവാസം. ജയിലിൽ കഴിയാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് 15 വർഷം മുൻപ് കേരള പോലീസിനെ സമീപിച്ചെങ്കിലും ആവശ്യം നിഷേധിച്ചതോടെയാണ് പിന്നീട് തെലങ്കാന ജയിലിൽ കഴിഞ്ഞത്. അന്ന് പണം കൊടുത്ത് ജയിൽ ജീവിതം ആസ്വദിച്ച ബോബി ചെമ്മണ്ണൂർ കയ്യിലിരിപ്പ് കൊണ്ട് ജയിലിലായപ്പോൾ അത്ര സന്തുഷ്ടനല്ലെന്നാണ് വിവരം. രക്തസമ്മർദ്ദത്തിലെ വ്യതിയാനമടക്കം നോക്കാനായി ദിവസവും അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുന്നുണ്ട്. കൊച്ചി ബ്യൂറോയ്ക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18.
കേരളത്തെ ആകെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് പത്തനംതിട്ടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്നത്. ഒരു 18-കാരിയാണ് നടുക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. തന്നെ 13 വയസ്സ് മുതലുള്ള 5 വർഷം 62 പേർ പീഡിപ്പിച്ചെന്നായിരുന്നു ആ വെളിപ്പെടുത്തൽ. അറസ്റ്റിലായവരിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ വ്യക്തിയും +2 വിദ്യാർത്ഥിയും വരെ ഉൾപ്പെടുന്നു. പ്രതികൾ പലരും സംഘം ചേർന്ന് പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തതായാണ് പോലീസ് കേസ്. കായിക പരിശീലകരും അച്ഛന്റെ സുഹൃത്തുക്കളും വരെ പീഡിപ്പിച്ചെന്ന മൊഴിയാണ് പെൺകുട്ടി പോലീസിന് നൽകിയിട്ടുള്ളത്.
ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് CWCക്ക് മുമ്പാകെ 18-കാരി നടത്തിയത്. 13 വയസ്സ് മുതൽ സുഹൃത്തുക്കളും സഹപാഠികളും പിതാവിന്റെ സുഹൃത്തുക്കളുമടക്കം നിരവധി പേർ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി. ആൺസുഹൃത്താണ് സൗഹൃദം നടിച്ച് പെൺകുട്ടിയെ ആദ്യം പീഡനത്തിന് ഇരയാക്കിയത്. പീഡന ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി മറ്റുള്ളവർക്ക് ഇയാൾ കൈമാറി. തുടർന്നാണ് ഇയാളുടെ സുഹൃത്തുക്കളും സഹപാഠികളുമടക്കം കൂടുതൽ പേർ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. കായിക താരമായ പെൺകുട്ടിയെ പരിശീലകർ പോലും ദുരുപയോഗം ചെയ്തെന്നാണ് പോലീസിന്റെ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ.
62 പേരുടെ വിവരങ്ങൾ കൗൺസിലിങ്ങിലൂടെ CWCക്ക് കിട്ടിയിരുന്നു. അത് പരിശോധിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതികളെ പിടികൂടിയത്.
കുട്ടിയുടെ ഈ ഫോൺ നമ്പർ, ഫോണിലൂടെയുള്ള ഇൻട്രാക്ഷൻ സംബന്ധിച്ച് കുട്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുട്ടി അച്ഛൻ്റെ ഫോണിലൂടെയാണത് നടന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയോട് ആവശ്യപ്പെട്ട് അച്ഛൻ്റെ ഫോൺ എത്തിച്ചു കൊടുക്കുന്നു. ആ ഫോണിലൂടെ ഈ പ്രതികളായിട്ടുള്ള അല്ലെ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളുടെ 40ഓളം പേരുടെ നമ്പറുകൾ കുട്ടി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് രണ്ടാമത് റിപ്പോർട്ട് കൂടി തന്നു.
പിതാവിൻ്റെ ഫോൺ നമ്പറിൽ പ്രതികളുടെ നമ്പർ പെൺകുട്ടി സേവ് ചെയ്തിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളിൽ ചിലർ ഇതര സംസ്ഥാനങ്ങളിലും വിദേശത്തും ഉണ്ടെന്നാണ് സൂചന. പ്രതികൾ രക്ഷപ്പെടാൻ സാഹചര്യമുള്ളതിനാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ പോലീസ് തയ്യാറായിട്ടില്ല. 40ഓളം പേരാണ് നിലവിൽ പ്രതിപ്പട്ടികയിലുള്ളത്. 13 വയസ്സ് മുതൽ 18 വരെ 62ഓളം പേർ പീഡിപ്പിച്ചെന്നാണ് പെൺകുട്ടിയുടെ മൊഴിയെന്നതിനാൽ പ്രതികളുടെ എണ്ണം വർദ്ധിക്കും. പത്തനംതിട്ട, ഇലവന്തിട്ട സ്റ്റേഷനുകളിലായി 5 FIRകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജില്ലയിലെ പോലീസ് സ്റ്റേഷന് പുറമെ തിരുവനന്തപുരം ജില്ലയിലുള്ള പ്രതികളും കേസിലുണ്ട്. ദളിത് പെൺകുട്ടിയാണ് പീഡനത്തിന് ഇരയായത്. അതിനാൽ പോക്സോ വകുപ്പ് കൂടാതെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം കൂടി ചേർത്താണ് കേസ്. ജില്ലയിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലെത്തിച്ചാണ് പെൺകുട്ടിയെ പ്രതികൾ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയത്. ശാസ്ത്രീയമായ തെളിവ് ശേഖരണത്തിന് ശേഷമേ കൂടുതൽ അറസ്റ്റ് ഉണ്ടാവൂന്നാണ് പോലീസ് നൽകുന്ന വിവരം. News 18 Pathanamthitta.
13 വയസ്സുള്ളപ്പോൾ ആദ്യം പീഡിപ്പിച്ച ആൺസുഹൃത്ത് ദൃശ്യങ്ങൾ പകർത്തി പലർക്കും കൈമാറിയതാണ് പത്തനംതിട്ടയിലെ പെൺകുട്ടി പിന്നീട് നിരന്തരം പീഡനത്തിനിരയാകാൻ വഴിതെളിച്ചത്. സമാനമായൊരു വാർത്തയാണ് കാസർഗോഡ് തൃക്കരിപ്പൂരിൽ നിന്നുള്ളത്. 14-കാരിയായ വിദ്യാർത്ഥിനിയെ +2 വിദ്യാർത്ഥി പീഡിപ്പിച്ചതായാണ് പരാതി. വിനോദസഞ്ചാര കേന്ദ്രമായ റാണിപുരത്തെ റിസോർട്ടിലും കുട്ടിയുടെ വീട്ടിലും വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് കേസ്. കേസിൽ പടന്ന ഓരുമുക്ക് സ്വദേശിയായ ആൺകുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പെൺകുട്ടി മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് നടത്തിയ കൗൺസിലിംഗിലാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. തൃക്കരിപ്പൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് സ്കൂളിലുമാണ് കുട്ടി കൗൺസിലിംഗിന് വിധേയയായത്. പ്രണയം നടിച്ചാണ് പെൺകുട്ടിയെ +2 വിദ്യാർത്ഥി പീഡനത്തിന് ഇരയാക്കിയത്. ഇക്കഴിഞ്ഞ 20-ന് വിനോദസഞ്ചാര കേന്ദ്രമായ റാണിപുരത്തെ റിസോർട്ടിലെത്തിച്ചും പിന്നീട് കുട്ടിയുടെ വീട്ടിൽ ചെന്നും പീഡിപ്പിച്ചുവെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. പിന്നീട് ഇയാൾ അകലം പാലിച്ചു തുടങ്ങിയതോടെ പെൺകുട്ടി മാനസികമായി തളരുകയായിരുന്നു. പെൺകുട്ടിയിൽ ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ കണ്ടു തുടങ്ങിയതോടെ രക്ഷിതാക്കളാണ് ചികിത്സ തേടി ആശുപത്രിയിലെത്തിച്ചത്. താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ കൗൺസിലിംഗിലാണ് പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട വിവരം ആദ്യം വെളിപ്പെടുത്തിയത്. ആത്മഹത്യാ പ്രവണത ഉൾപ്പെടെ കാണിച്ചു തുടങ്ങിയതോടെ സ്കൂളിലും പെൺകുട്ടിക്ക് കൗൺസിലിംഗ് നൽകി. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. ചന്തേര പോലീസ് ഇൻസ്പെക്ടർ A പ്രശാന്താണ് പോക്സോ നിയമപ്രകാരം പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പടന്ന ഓരിമുക്ക് സ്വദേശിയായ +2 വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പെൺകുട്ടിയുടെ പേര് വിവരങ്ങൾ നാട്ടിൽ പ്രചരിക്കുകയും ചെയ്തു. ഇതിനെതിരെയും രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ പോക്സോ കുറ്റം ചുമത്തിയിരിക്കുന്ന കേസിൽ പ്രതിക്കുമേൽ പോലീസ് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം കൂടി ഉൾപ്പെടുത്തുമെന്ന് അറിയിച്ചു. ന്യൂസ് 18 പയ്യന്നൂർ.
തിരുവനന്തപുരത്ത് CPI നേതാവിനെതിരെ POCSO case. Ambalathara local committee secretary Vishnu ബാബുവിനെതിരെയാണ് വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ വിഴിഞ്ഞം പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ വിഴിഞ്ഞം മുല്ലൂരിലുള്ള വീട്ടിൽ വെച്ച് വിഷ്ണു ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചെന്നാണ് പരാതി. ന്യൂസ് 18 വാർത്ത പുറത്തുവിട്ടതോടെ വിഷ്ണു ബാബുവിനെ CPI പുറത്താക്കി.
മുല്ലൂർ സ്വദേശിനിയും തിരുവല്ലത്തെ സ്വകാര്യ സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയുമായ പെൺകുട്ടിയുടെ പരാതിയിലാണ് CPI Ambalathara local committee സെക്രട്ടറിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. പെൺകുട്ടിയുടെ സഹോദരനെ ഇതേ സ്കൂളിൽ നിന്ന് അച്ചടക്ക നടപടിയുടെ പേരിൽ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇത് പിൻവലിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് പെൺകുട്ടിയും മാതാവും വിഷ്ണുവിനെ സമീപിച്ചത്. പിന്നീട് വിദ്യാർത്ഥിനിയുടെ മാതാവുമായി വിഷ്ണു അടുപ്പത്തിലായി. വിവാഹിതനായ വിഷ്ണു കുടുംബസമേതം മുല്ലൂരിലുള്ള ഇരയുടെ വീട്ടിൽ പതിവായി സന്ദർശനം നടത്തിയിരുന്നു. കുടുംബാംഗത്തെ പോലെയായിരുന്നു വിഷ്ണു പെരുമാറിയിരുന്നത്.
അതിനിടെ കഴിഞ്ഞ തിരുവോണ ദിനത്തിൽ പെൺകുട്ടിയും സഹോദരനും അമ്മയുമൊത്ത് വിഷ്ണുവിന്റെ വീട്ടിലെത്തിയാണ് സദ്യ കഴിച്ചത്. ഇതിന് പിന്നാലെ സെപ്റ്റംബർ 18-ന് വിഷ്ണു ബാബു മുല്ലൂരിലുള്ള പെൺകുട്ടിയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുമൊത്ത് മദ്യപിച്ചു. തുടർന്ന് ഒന്നാം നിലയിൽ കിടന്നുറങ്ങുകയായിരുന്ന വിദ്യാർത്ഥിനിയുടെ ശരീരത്തിൽ ലൈംഗിക ഉദ്ദേശത്തോടെ സ്പർശിച്ചതായാണ് പരാതി. വിഴിഞ്ഞം പോലീസിന് പെൺകുട്ടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. പ്രതിയെ ഒളിവിൽ പോകാൻ സഹായിച്ച സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് സൂചന. അതിനിടെ ന്യൂസ് 18 വാർത്തയ്ക്ക് പിന്നാലെ CPI Ambalathara local committee secretary സ്ഥാനത്ത് നിന്ന് വിഷ്ണു ബാബുവിനെ പുറത്താക്കി. നേമം മണ്ഡലം കമ്മിറ്റിയുടേതാണ് നടപടി. ഒളിവിൽ കഴിയുന്ന വിഷ്ണുവിനെ പിടികൂടുന്നതിനായി അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു. Dan Kurian, news 18, Thiruvananthapuram.
Thiruvananthapuram Nedumangad അവിഹിത ബന്ധം സംശയിച്ച് യുവാവിനെ കുത്തിക്കൊന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സാജനാണ് കൊല്ലപ്പെട്ടത്. ഏണിക്കര നെടുമ്പാറയിലാണ് സംഭവം. കേസുമായി ബന്ധപ്പെട്ട് സാജന്റെ അയൽവാസി ജിതിൻ ഉൾപ്പെടെ 3 പേർ പോലീസിന്റെ പിടിയിലായി. ജിതിന്റെ ഭാര്യയുമായി സാജന് ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലയ്ക്ക് കാരണമെന്ന് പോലീസ് പറഞ്ഞു.
നെടുമങ്ങാട് ഏണിക്കര നെടുമ്പാറയിൽ വെള്ളിയാഴ്ച രാത്രി 8:30ഓടെയാണ് സാജന് നേരെ മൂന്നംഗ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. കുത്തേറ്റ് മാരകമായി പരിക്കേറ്റ സാജനെ ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പുലർച്ചെയോടെ മരിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് സാജന്റെ അയൽവാസിയായ ജിതിൻ, ജിതിന്റെ ഭാര്യ സഹോദരൻ രതീഷ്, ബന്ധു മഹേഷ് എന്നിവരെ നെടുമങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ടിപ്പർ തൊഴിലാളിയായിരുന്നു സാജൻ. രാത്രി ജിതിൻ ഉൾപ്പെട്ട സംഘം സാജന്റെ വീട്ടിലെത്തി വാഹനത്തിന് ഓട്ടമുണ്ടെന്ന് പറഞ്ഞാണ് വിളിച്ച് പുറത്തിറക്കിയത്. തുടർന്നായിരുന്നു ആക്രമണമെന്ന് പോലീസ് പറഞ്ഞു. ജിതിന്റെ ഭാര്യയുമായി സാജന് ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കൊല്ലപ്പെട്ട സാജൻ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. നെടുമങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം 7 കേസുകളാണ് സാജനെതിരെ നിലവിലുള്ളത്. SIയെ ആക്രമിച്ചതാണ് ഇതിലൊരു കേസ്. പ്രതികളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. തന്റെ ഭാര്യയെ സാജൻ നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നുവെന്നും പലതവണ വിലക്കിയിട്ടും ഉപദ്രവം തുടർന്നതിനാലാണ് കൊലപാതകമെന്നുമാണ് ജിതിൻ പോലീസിന് നൽകിയ മൊഴി. കൊലപാതകത്തിലേക്ക് നയിക്കാൻ മറ്റെന്തെങ്കിലും മുൻ വൈരാഗ്യമുണ്ടോ എന്ന കാര്യവും വിശദമായി പരിശോധിച്ചു വരികയാണ് പോലീസ്.
News 18 Thiruvananthapuram.
കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനായിരുന്ന മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിൽ ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. മാമിയുടെ കുടുംബത്തിനെതിരെ ഡ്രൈവർ രജിത് കുമാർ രംഗത്തെത്തി. മാമി നഗരത്തിൽ നിന്ന് പോയി മണിക്കൂറുകൾക്കകം കുടുംബം പരാതി നൽകിയതിൽ അസ്വാഭാവികതയുണ്ടെന്നാണ് രജിത് പറയുന്നത്. കാണാതാവുന്നതിന് തൊട്ടുമുമ്പ് അപരിചിതയായ യുവതിയുമായി മാമിയെ ബീച്ചിൽ കണ്ടെന്നും രജിത് കുമാർ ന്യൂസ് 18നോട് വെളിപ്പെടുത്തി.
മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് പീഡിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് രജിത് കുമാറും ഭാര്യയും നഗരം വിട്ടിരുന്നു. ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരെയും ഗുരുവായൂരിൽ നിന്ന് കണ്ടെത്തി. നാട്ടിലെത്തിയ ശേഷമാണ് മാമിയുടെ കുടുംബത്തിന് നേരെ ഗൗരവതരമായ ആരോപണങ്ങൾ രജിത് മുന്നോട്ട് വയ്ക്കുന്നത്. മാമി നഗരത്തിൽ നിന്നും പോയി മണിക്കൂറുകൾക്കുള്ളിൽ കുടുംബം പോലീസിൽ പരാതി നൽകിയതിൽ ദുരൂഹതയുണ്ട്. ബിസിനസ് ആവശ്യങ്ങൾക്കായി പലപ്പോഴും ദിവസങ്ങളോളം നാട്ടിൽ നിന്നും മാറി നിൽക്കുന്നയാളാണ് മാമി. പക്ഷേ മണിക്കൂറുകൾ മാത്രം മാറി നിന്നപ്പോൾ കുടുംബം പരാതി നൽകിയത് എന്തുകൊണ്ട്?
ഒരാൾ നഷ്ടപ്പെട്ട കാണാതെ പോയിട്ട് അന്ന് തന്നെ പരാതി കൊടുത്തത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അന്ന് തന്നെ പരാതി കൊടുക്കുക എന്നാൽ എന്താണെന്നുള്ള ദുരൂഹത എനിക്ക് മനസ്സിലായില്ല.
മാമിയെ കാണാതാവുന്നതിന് തൊട്ടുമുമ്പ് ഭാര്യമാരിൽ ഒരാൾക്ക് അൻവർ എന്നയാളുമായി ബന്ധപ്പെടണമെന്ന് മെസ്സേജ് അയച്ചിരുന്നു. ഇക്കാര്യവും പോലീസ് പരിശോധിച്ചില്ല.
അവസാനം മെസ്സേജ് പോലീസ് ആണ് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അയാൾ ഹൈദരാബാദിലുള്ള ഒരു ഭാര്യയ്ക്ക് അർജന്റായിട്ട് ഏതോ അൻവറിനെ വിളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് മെസ്സേജ് അയക്കുകയോ ഇനി വിളിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ള എനിക്ക് സംശയം എനിക്കറിയില്ല. വ്യക്തമായിട്ട് എനിക്കറിയില്ലല്ലോ, പറഞ്ഞു കേൾക്കില്ലല്ലോ. പക്ഷേ അങ്ങനെയാണെങ്കിൽ ആ ഹൈദരാബാദിലെ ഭാര്യയ്ക്കും ആ പറഞ്ഞ ഏതാണോ അൻവർ എന്ന അൻവറിനും ഈ കാര്യം അറിയാമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാണാതാവുന്നതിന് തൊട്ടുമുമ്പുള്ള ദിവസം മാമിയെ അപരിചിതയായ യുവതിക്കൊപ്പം ബീച്ചിൽ വെച്ച് കണ്ടിരുന്നു. ഇക്കാര്യവും പോലീസിനെ അറിയിച്ചു.
ബീച്ചിൽ ഞാനൊരു സ്ത്രീയെ കണ്ടിട്ടുണ്ട് ഇയാളെ കൂടെ, അയാൾ ആരാന്നറിയില്ല അന്നാ പറഞ്ഞത്.
കാറിൽ വെച്ച് കണ്ടതാണോ?
അല്ല, കാറിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു ബീച്ചിൻ്റെ പുറത്ത്.
ആ പെൺകുട്ടിയെ മുമ്പ് കണ്ടിട്ടില്ല?
ഞാൻ കണ്ടിട്ടില്ല.
അല്ല, പെൺകുട്ടിയാണ് അല്ലേ?
പെൺകുട്ടിയാണ്, ഞാൻ മുമ്പ് കണ്ടിട്ടില്ല.
ക്രൈംബ്രാഞ്ച് കേസന്വേഷണം ആരംഭിച്ച ശേഷം 4 വട്ടം രജിത്തിനെ ചോദ്യം ചെയ്തിരുന്നു. ഇയാളുടെ കാറും ഭാര്യയുടെ ഫോണും പിടിച്ചെടുത്തു. ഭാര്യ തുഷാരയെ ഒരു വട്ടം ചോദ്യം ചെയ്തു. പിന്നാലെയാണ് ഇരുവരും നാട്ടിൽ നിന്ന് അപ്രത്യക്ഷരായത്.
News18 Kozhikode.
2.5 വയസ്സുകാരിയെ അംഗനവാടി അധ്യാപിക കമ്പി കൊണ്ട് അടിച്ചതായി പരാതി. തിരുവനന്തപുരം വെമ്പായം ചിറമുക്കിലാണ് സംഭവം. ചിറമുക്ക് സ്വദേശികളായ സീന മുഹമ്മദ് ഷാ ദമ്പതികളുടെ മകൾക്കാണ് മർദ്ദനമേറ്റത്. അതേസമയം മറ്റൊരു കുട്ടിയാണ് അടിച്ചതെന്ന് അധ്യാപിക പറയുന്നു. കുട്ടിയുടെ വീട്ടുകാർ ചൈൽഡ് ലൈനിന് പരാതി നൽകി.
നഴ്സറിയിൽ നിന്ന് വീട്ടിലെത്തിയ കുട്ടിയെ കുളിപ്പിക്കുമ്പോഴാണ് കയ്യിൽ മർദ്ദനമേറ്റ പാട് കണ്ടത്. കുട്ടിക്ക് കൈ മുകളിലേക്ക് ഉയർത്താൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. അധ്യാപിക ബിന്ദുവിനോട് ഇതേക്കുറിച്ച് രക്ഷിതാക്കൾ ആരാഞ്ഞു. 2.5 വയസ്സുകാരിയെ മറ്റൊരു കുട്ടി അടിച്ചു എന്നായിരുന്നു മറുപടി. എന്നാൽ നഴ്സറിയിൽ തന്നെയുള്ള മറ്റൊരു മുതിർന്ന കുട്ടി സ്വന്തം വീട്ടിൽ 2.5 വയസ്സുകാരിയെ അധ്യാപിക മർദ്ദിച്ച സംഭവം പറഞ്ഞു. ഈ വീട്ടുകാരാണ് കുട്ടിയുടെ രക്ഷിതാക്കളെ മർദ്ദന വിവരം അറിയിച്ചത്. ചെരുപ്പ് വയ്ക്കുന്ന റാക്കിലെ കമ്പി ഊരിയാണ് കുട്ടിയെ തല്ലിയത് എന്ന് ചൈൽഡ് ലൈനിന് നൽകിയ പരാതിയിൽ പറയുന്നു. ബിന്ദുവിനെതിരെ പോലീസിലും വീട്ടുകാർ പരാതി നൽകും. News 18 Thiruvananthapuram.
Malappuram ചങ്ങരംകുളത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിലേക്ക് സ്ഫോടക വസ്തുക്കളെറിഞ്ഞ യുവാവ്. വിരളിപ്പുറത്ത് റാഷിദിന്റെ വീട്ടിലേക്കാണ് സ്ഫോടക വസ്തു കത്തിച്ചെറിഞ്ഞത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. പ്രതിക്കായി പോലീസ് അന്വേഷണം തുടങ്ങി. രാഷ്ട്രീയ വൈരാഗ്യമാണോ ആക്രമണ കാരണമെന്ന് പോലീസ് സംശയിക്കുന്നു.
ചങ്ങരംകുളം ചേലക്കടവിലാണ് യുവാവ് വീട്ടിലേക്ക് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. വിരളിപ്പുറത്ത് റാഷിദിന്റെ വീട്ടിലേക്കാണ് സ്ഫോടക വസ്തു കത്തിച്ചെറിഞ്ഞത്. പുലർച്ചെ 5 മണിയോടെയാണ് സംഭവം. പൊട്ടാത്ത നിലയിൽ ഒരു ഗുണ്ട് സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിന്റെ CCTV ദൃശ്യവും പുറത്തുവന്നു.
ഹെൽമറ്റ് ധരിച്ച യുവാവ് വീടിന് സമീപത്തെത്തി സ്ഫോടക വസ്തു കത്തിച്ചെറിയുന്നത് സമീപത്തെ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. തീയും പുകയും ഉയർന്നതോടെ യുവാവ് ഓടി രക്ഷപ്പെടുന്നതും CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. വീട്ടുകാർ ശബ്ദം കേട്ട് ഉണർന്നപ്പോൾ പുറത്ത് തീയും പുകയും നിറഞ്ഞതാണ് കണ്ടത്. ഇതോടെ നാട്ടുകാരെയും ബന്ധുക്കളെയും അറിയിക്കുകയായിരുന്നു. തുടർന്ന് ചങ്ങരംകുളം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും തെളിവുകൾ ശേഖരിച്ചു. പ്രതിക്കായി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. News 18 Tirur.
കൊല്ലം ചിതറയിൽ 16-കാരിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിലായി. പെരുമാതുറ സ്വദേശിയായ ഹരീഷാണ് അറസ്റ്റിലായത്. പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ വീട്ടുകാർക്കുണ്ടായ സംശയമാണ് പീഡനവിവരം പുറത്തറിയാൻ കാരണമായത്. ഹരീഷിനെ കോടതി റിമാൻഡ് ചെയ്തു.
2023 ഒരു വിവാഹ സൽക്കാര ചടങ്ങിൽ വെച്ചാണ് ഹരീഷ് പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. തുടർന്ന് ഇയാൾ കുട്ടിയുടെ ഫോട്ടോ എടുക്കുകയും ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇരുവരും സൗഹൃദത്തിലായതോടെ പ്രണയം നടിച്ച് കുട്ടിയുടെ വീട്ടിൽ രാത്രികാലങ്ങളിലെത്തി നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു. അഞ്ചലിൽ പഠിക്കുന്ന കുട്ടിയെ വഴിയിൽ നിന്ന് ഇയാൾ കൂട്ടിക്കൊണ്ടുപോയി തിരുവനന്തപുരത്ത് ബന്ധുവീട്ടിലെത്തിച്ചും പീഡനത്തിനിരയാക്കിയതായി പരാതിയിൽ പറയുന്നു. കുട്ടിക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയുകയും പെരുമാറ്റത്തിൽ സംശയം തോന്നുകയും ചെയ്തതോടെയാണ് വീട്ടുകാർ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞത്. തുടർന്ന് ചിതറ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ഹരീഷിനെ പെരുമാതുറയിലെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. പോക്സോ വകുപ്പുൾപ്പെടെ ചുമത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് 18 കൊട്ടാരക്കര.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ഇനി ചുരുക്കത്തിൽ.
ADGP MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തത തേടി വിജിലൻസ് ഡയറക്ടർ. അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച വിജിലൻസ് പ്രത്യേക യൂണിറ്റ് SP നേരിട്ടെത്തി വിശദീകരണം നൽകണം എന്നാണ് വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത ആവശ്യപ്പെട്ടത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനിയുടെ പേരിൽ വ്യാജരേഖകൾ ഉണ്ടാക്കി ഉദ്യോഗ തട്ടിപ്പ് നടത്തിയയാൾ പിടിയിൽ. പിടിയിലായത് പൂവാർ കല്യവിളാകം സ്വദേശി സുരേഷ് കുമാർ.
തൃശൂർ പാലയൂർ പള്ളിയിൽ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ സംഭവത്തിൽ ആരോപണ വിധേയനായ SI വിജിത്തിനെതിരെ വീണ്ടും നടപടി. വിജിത്തിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി. മധ്യപ്രദേശിലെ ദേവദാസിൽ യുവതിയുടെ മൃതദേഹം ഫ്രിഡ്ജിൽ കണ്ടെത്തിയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. പങ്കാളിയെ കൊന്ന 8 മാസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ഉജ്ജയിൻ സ്വദേശി സഞ്ജയ് പാഡിറ്റർ ആണ് പിടിയിലായത്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വയോധികനെ മക്കൾ ചേർന്ന് സമാധിയിരുത്തിയ സംഭവത്തിൽ അടിമുടി ദുരൂഹതയുണ്ട്. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താനായി പോലീസ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. കളക്ടറുടെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടി സ്വീകരിക്കും. അതിയന്നൂർ കാവുവിളാകം സ്വദേശി ഗോപൻ എന്ന ഗോപൻസ്വാമിയുടെ മരണത്തിലും തുടർന്നുള്ള സമാധിയിരുത്തലിലും സംശയം പ്രകടിപ്പിച്ച് നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. ഗോപൻസ്വാമി സമാധിയായി എന്നെഴുതിയ പോസ്റ്ററുകൾ മക്കൾ പ്രദേശത്ത് പതിപ്പിച്ചപ്പോഴാണ് അയൽവാസികൾ പോലും സംഭവം അറിഞ്ഞത്. പിതാവ് പറഞ്ഞത് പ്രകാരമാണ് മരണം ആരെയും അറിയിക്കാത്തതെന്നാണ് മക്കളുടെ മൊഴി. എന്തായാലും അന്വേഷണത്തിൽ സത്യാവസ്ഥ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നത്തെ Police Patrol പൂർത്തിയാകുന്നു. നമസ്കാരം.